ഒരു ഭക്തയ്ക്ക് ഉണ്ടായ സംശയമാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അവർ ഗുരുവായൂർ ക്ഷേത്രത്തിലെ അപ്പം ഷീട്ടാക്കാനായിട്ട് വന്നു. അപ്പോൾ രാത്രിയാണല്ലോ അപ്പത്തിൻ്റെ പ്രസാദം ലഭിക്കുക. അപ്പോൾ രാത്രി വന്ന് ഷീട്ടാക്കാൻ നോക്കിയപ്പോഴാണ് അത് ആ ഒരു സമയത്ത് ഷീട്ടാക്കില്ല. കാരണം അപ്പം രാത്രി പ്രസാദം ലഭിക്കണമെങ്കിൽ രാവിലെ തീർച്ചയായിട്ടും ഷീട്ടാക്കിയിരിക്കണം. അപ്പോൾ അവർക്ക് അന്നത് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ വളരെ സങ്കടത്തോട് കൂടിയിട്ടാണ് ആ പ്രസാദ കൗണ്ടറിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്, എങ്ങനെയെങ്കിലും പ്രസാദം അപ്പം ലഭിക്കുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇത്രേ ഒരേട്ടൻ അദ്ദേഹം ഷീട്ടാക്കിയിട്ടുള്ള വാങ്ങിയിട്ടുള്ള അപ്പത്തിൽ നിന്ന് ഒരെണ്ണം ഈ ചേച്ചിക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ ചേച്ചിക്ക് ഒരു സങ്കടം, ഒരു മടി വാങ്ങാനായിട്ട്. കാരണം അദ്ദേഹം ഇപ്പം എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, ദോഷങ്ങൾ ഒക്കെ മാറാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ വഴിപാട് ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ആ പ്രസാദം വാങ്ങിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദോഷങ്ങൾ ഈ ചേച്ചിക്കും കൂടെ വരുമോ, അങ്ങനെ ഒരു സംശയം. അങ്ങനെ തോന്നാൻ പാടില്ലാത്തതാണ്, എന്നാലും അവിടെ അങ്ങനെ തോന്നിയിത്രേ. എന്നിട്ട് ആ ചേച്ചി വാങ്ങിയില്ല എന്ന്, അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അപ്പം വാങ്ങിയില്ല. അങ്ങനെ വീട്ടിൽ തിരികെ എത്തിയപ്പോഴാണെന്ന് സങ്കടം വന്നത്, ഇനിയിപ്പോൾ ഗുരുവായൂരപ്പൻ തന്നെ കൊണ്ടുവന്ന് തന്നതായിരിക്കുമോ, അപ്പോൾ ഒരു കുറ്റബോധമൊക്കെ തോന്നിയിട്ടാണ് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതായത് മറ്റൊരാൾ ചെയ്ത വഴിപാടിൻ്റെ പ്രസാദം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, നമ്മൾ കഴിക്കുകയാണെങ്കിൽ അവരുടെ ദോഷം നമുക്ക് വരുമോ എന്നാണ് ആ ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ഭഗവാന്റെ പ്രസാദത്തിൻ്റെ ആ ഒരു മഹത്വത്തെക്കുറിച്ച് അറിയുന്നവർക്ക് അങ്ങനെ ഒരു സംശയം വരാൻ പാടില്ലാത്തതാണ്. നമുക്കതേക്കുറിച്ച് പറയാട്ടോ. യാതൊരുവിധ ദോഷവും ഭഗവാന്റെ പ്രസാദം നമ്മൾ സേവിച്ചു കഴിഞ്ഞാൽ, അതായത് മറ്റുള്ള വേറൊരാൾ ഷീട്ടാക്കിയിട്ടുള്ള ആ ഒരു വഴിപാടിൻ്റെ പ്രസാദം നമ്മൾ സേവിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരില്ല. കാരണം അത് ഭഗവാന്റെ പ്രസാദമാണ്. എല്ലാ ദോഷങ്ങളും മാറ്റിയിട്ട് ലഭിക്കുന്ന ആ ഒരു പ്രസാദമാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുക. നമ്മുടെ ശരീരത്തെ, നമ്മുടെ ആത്മാവിനെ എല്ലാം ശുദ്ധീകരിക്കുക ചെയ്യുക. മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, ആ ചുറ്റമ്പലത്തിനകത്ത് ചന്ദനം കൊടുക്കുന്ന ഭാഗത്തായിട്ട് ഭാഗവതത്തിലെ ശ്ലോകങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്. അതിലൊരു ശ്ലോകം പറയുന്നതാണ്, അതായത് ഭഗവാൻ അണിഞ്ഞ, അതായത് ഭഗവാനെ ആടിയ, ചൂടിയ, നേദിച്ച എല്ലാം പ്രസാദമാണ്. അത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, ഇത് ഭഗവാൻ ധരിച്ചുപേക്ഷിച്ച ആട ആഭരണങ്ങൾ, ഭഗവാൻ ചൂടിയ മാലകൾ, ഭഗവാന്റെ നേദ്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുകയോ സേവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ അത് ശുദ്ധീകരിക്കുകയാണ്, ക്രമേണ ഭഗവാനിലേക്ക് എത്തിക്കുകയാണ് ചെയ്യണത്. അത്രയും വലുതാണ് ഭഗവാന്റെ പ്രസാദത്തിന്റെ മഹത്വം. അത് ഏതൊരാൾ വഴിപാടായിട്ട് ഷീട്ടാക്കിയതാണെങ്കിലും ആരുടെ വകയായിട്ടുള്ള ആ ഒരു വഴിപാടാണെങ്കിലും അതിൻ്റെ പ്രസാദം സേവിച്ചു കഴിഞ്ഞാൽ യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാകില്ല കേട്ടോ. ഇനി ഇതിനെ മറ്റൊരു രീതിയിലും പറയാം. അതാണ് നമ്മൾ ഈ അന്നദാനം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നും പ്രസാദം ഊട്ട് കഴിക്കുമ്പോൾ കുഴപ്പമില്ല എന്നും പറയുന്നത്. പ്രസാദം ഊട്ട് ഭഗവാന്റെ പ്രസാദമാണ്, മുൻ പറഞ്ഞ പോലെ നമുക്കത് കഴിക്കാം. അപ്പോൾ അന്നദാനമാണെങ്കിൽ ചിലപ്പോൾ ആഗ്രഹ സാഫല്യത്തിനായിരിക്കാം, അല്ലെങ്കിൽ ആ കഴിപ്പിക്കുന്ന ആളുടെ ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പം അന്നദാനം കഴിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും സഹായങ്ങൾ ആ അന്നദാനം കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ ആയിരിക്കുമല്ലോ കൂടുതലുണ്ടാകുക. അപ്പോൾ എന്തെങ്കിലും സഹായങ്ങൾ നമ്മളവിടെ ചെയ്തു കൊടുക്കണം എന്നാണ് പറയുക. അല്ലെങ്കിൽ അവിടുത്തെ ദേവനെ അല്ലെങ്കിൽ ദേവിയെ നമ്മൾ പ്രാർത്ഥിക്കുക, നന്നായിട്ട് തൊഴുതതിന് ശേഷം അന്നദാനം കഴിക്കുകയാണെങ്കിൽ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഭഗവാന്റെ പ്രസാദങ്ങൾ സേവിച്ചു കഴിഞ്ഞാൽ ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല, നമ്മളെ അത് ശുദ്ധീകരിക്കുകയാണ് ചെയ്യുക.